സോ ഹലോ ഗായ്സ്, എല്ലാ മനുഷ്യന്മാർക്കും പുതിയൊരു വീഡിയോ സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ പറയുകയാണെങ്കിൽ ഒരു അടിപൊളിയായിട്ടുള്ള കിണ്ണം കാച്ചി വീഡിയോ ആണ്. ഓക്കെ, ഞാനാണെങ്കിൽ കുറേ നാൾക്ക് ശേഷമാണ് ഗൈസ് ഞാൻ ഈ ഒരു BR rank match ഞാൻ നിങ്ങളുടെ വീഡിയോ ആയിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. ഓക്കെ, ലോങ് വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യുന്ന ആദ്യമായിട്ടാണ്. ആദ്യമായിട്ടെന്നല്ല, ഒരു മൂന്നാലാം ഒരു അഞ്ചാമത്തെ വീഡിയോ എങ്ങാണ്ടായിരിക്കും ഗൈസ് എൻ്റെ ഈ റാങ്ക് മാച്ച് വീഡിയോ ആയിട്ട് വരുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത മച്ചന്മാരൊക്കെ ആണെങ്കിൽ ജസ്റ്റ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുക. നമ്മളെന്തായാലും അടിപൊളിയായിട്ടുള്ളൊരു BR rank മാച്ചാണ് കളിക്കുന്നത്. അപ്പോൾ സോളോ വേഴ്സസ് സോളോ തന്നെയാണ്. ഓക്കെ, സ്ക്വാഡൊന്നും കളിക്കാൻ നമുക്ക് ധൈര്യമില്ലടി. അപ്പോൾ ഈ കളി തുടങ്ങുന്നതിന് മുമ്പ് ഞാനൊരു കാര്യം പറയാം. നമ്മുടെ ഈ ഒരു ഗെയിം ഞാൻ കളിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ജസ്റ്റ് നമ്മുടെ സ്കില്ലും, സ്കില്ലല്ല, മറ്റേ പെയ്ഡ് സെൻസിയും നോ സ്കിൽ സെൻസിയും ഇല്ലേ, അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട് നമ്മുടെ ഫോണിൽ. അപ്പോൾ അങ്ങനെ കളിക്കുന്നൊരു ഗെയിം പ്ലേ ആണ്. അപ്പോൾ ചെറിയ ഇമ്പ്രൂവ്മെൻ്റ് ഒക്കെ ഉണ്ട്, ചെറുതല്ല അത്യാവശ്യം നല്ല രീതിക്ക് ഇമ്പ്രൂവ്മെൻ്റ് ഒക്കെ ഉണ്ട് ഓക്കെ നമ്മുടെ ഗെയിം പ്ലേക്ക്. അപ്പോൾ നമ്മളെന്തായാലും ഫസ്റ്റത്തെ ഇവിടെ അവിടുത്തെ ഒരുത്തനെ നമ്മൾ നൈസായി കൊന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നോക്കുകയാണെങ്കിൽ ഗംഭീര ഫൈറ്റാണ്. നമ്മളെന്തായാലും നൈസായി മാക്ടം വെച്ച് കുത്തിപ്പിടിച്ച് ഫസ്റ്റ് മൈനസ്. ഓ ഗൈസ്, ഭാഗ്യത്തിന് ഓട്ടോ റിവൈവ് ഉണ്ട്, രക്ഷപ്പെട്ടു. അപ്പോൾ നമുക്കെന്തായാലും ജസ്റ്റ് ഇവിടെ ഒരു സംഭവം മാറ്റാനുണ്ട്. Okay set. നമ്മളെന്തായാലും നമുക്ക് ഡയറക്റ്റ് ഫാക്ടറിയിലോട്ട് പോയി ഇറങ്ങാം. ഓക്കെ, ഫാക്ടറി ഇറങ്ങണോ അതോ ക്ലോക്ക് ടവറിക്ക് പോകണോ? ഫാക്ടറി മതി. ഓക്കെ, നമ്മളെന്നും രാജാക്കന്മാരുടെ സ്ഥലത്തുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പണ്ടത്തെ ഫാക്ടറിയൊക്കെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ഏകദേശം ഒരു 2019 ഫാക്ടറി. ഞാൻ ഏകദേശം 2019 കളി തുടങ്ങിയത്. ഓക്കെ, അപ്പോൾ നിങ്ങളെപ്പോഴാണ് കളി തുടങ്ങിയത് ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. അതേമാതിരി നമ്മുടെ ഫാക്ടറി ടോപ്പൊക്കെ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ നല്ല രീതിക്ക് മാറിയിട്ടുണ്ട്. ഓക്കെ, നമ്മുടെ പണ്ടത്തെ ഫാക്ടറി ടോപ്പൊക്കെ നോക്കുകയാണെങ്കിൽ ഫാക്ടറി ടോപ്പിൽ കാല് കുത്താൻ പറ്റില്ല, അങ്ങനത്തെ ആൾക്കാരായിരിക്കും ഗൈസ്. അവിടെ നിൽക്കാൻ പോലും പറ്റില്ല, അങ്ങനെ ആയിരിക്കും ആൾക്കാരുണ്ടാവുക. ഓക്കെ, അപ്പോൾ എന്തായാലും ഇവിടെ നിൽക്കുമ്പോൾ ഇവിടെ ഒരുത്തൻ സാന്തിനായിട്ട് താഴെ ഇറങ്ങി വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ നൈസ് അവനെ നമ്മൾ ഡാമേജ് കൊടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും അവൻ ടെലിപ്പോർട്ട് അടിച്ച് പോയി പട്ടി. അപ്പോൾ എന്തായാലും അടുത്തൊരു എനിമിയുടെ ഫുഡ് സ്റ്റെപ്പ് ഇവിടെ എവിടെയോ കേൾക്കുന്നുണ്ട് ഗൈസ്. പക്ഷേ എനിമീസിനെ മാത്രം കാണാനില്ല. ഗൈസ്, എൻ്റെ ഈ ഒരു സെറ്റിങ്സും കാര്യങ്ങളും കാര്യമായിട്ട് സെറ്റല്ല, കസ്റ്റം HUD. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടയ്ക്ക് ഒരു ഗെയിം ഒന്ന് അൺഇൻസ്റ്റാൾ ചെയ്തായിരുന്നു. അൺഇൻസ്റ്റാൾ ചെയ്താൽ അറിയാണ്ടെന്ന് അൺഇൻസ്റ്റാളായി പോയതാണ്. ഓ ഗൈസ്, മറ്റേ എന്താ അതിൻ്റെ പേര്, ഓട്ടോ ഗ്ലൂ അല്ലേ, മറ്റേ തൊട്ട ഓട്ടോമാറ്റിക്കായി വരുന്നത്, ആ സംഭവം ഓണാ. അതൊന്ന് ഓഫ് ചെയ്യട്ടെ. ഇതന്നെയല്ലേ സംഭവം, ഡബിൾ സ്ലോട്ട് സെറ്റ്. ഓക്കെ, നമ്മളങ്ങനെ അത് സെറ്റാക്കിയിട്ടുണ്ട്. പണ്ടാരക്കാല നോക്ക് ഒന്ന് പൊയ്ക്ക അവിടെ നോക്കിയേ. നമ്മളെന്തായാലും ലെവൽ 3 ബാഗ്. അയ്യോ, മെഡിക്കറ്റ് കയറിയില്ല. എടാ മെഡിക്കറ്റ് അത്യാവശ്യമായി, മെഡിക്കറ്റ് അത്യാവശ്യമാണേ. എന്തായാലും ഇവിടെ എവിടെയോ എനിമിയുടെ ഫുഡ് സ്റ്റെപ്പ് കേൾക്കുന്നുണ്ട് ഗൈസ്. എവിടെയാണെന്ന് അറിയില്ല ഗൈസ്. കണ്ടോ, മറ്റേ ഫയർ അലേർട്ട് കാണിക്കുന്നുണ്ട്, എവിടെയാണെന്ന് അറിയില്ല. നമുക്കെന്തായാലും ഗൈസ് ഇപ്പോൾ വന്ന ആ പുതിയ വണ്ടി ഞാൻ ഇതുവരെ അങ്ങനെ ഓട്ടിയിട്ടില്ല. ഓക്കെ, ഞാൻ കണ്ടിട്ടുണ്ട് എന്നല്ലാണ്, ഞാൻ ജസ്റ്റ് ഇതുവരെ ഓട്ടി നോക്കിയിട്ടില്ല. പുതിയതായൊരു വണ്ടിയും കാര്യങ്ങളും വന്നിട്ടുണ്ടല്ലോ. ആ ഒരു വണ്ടി നമുക്ക് പറ്റുവാണെങ്കിൽ ഒരു മാച്ചിൽ തന്നെ യൂസ് ചെയ്യാൻ പറ്റുമോ നോക്കണം. പിന്നെ നമ്മളങ്ങനെ നമ്മളെ കൊന്ന സ്ഥലത്തോട്ട് പോകട്ടെ. നമ്മളെ കൊന്ന പുന്നാര മോൻ അവിടെ ഉണ്ടോ ഇല്ലേന്ന് നമുക്ക് നോക്കാം, നമ്മളെ കൊന്നവൻ. അപ്പോൾ നമുക്ക് അവൻ്റെ അടുത്തേക്ക് പോകാം. ഓ ഗൈസ്, അവൻ ഇവിടെ എവിടെ തന്നെ ഉണ്ട്. എനിക്ക് ഫുഡ് സ്റ്റെപ്പും കാര്യങ്ങളും കേൾക്കുന്നുണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് ആ മുകളിലോട്ട് കയറി നോക്കാം ഗൈസ്. ഓ ഗൈസ്, ഞാൻ വിചാരിച്ച മാതിരി തന്നെ ആ പട്ടിക്കഴിവേറി മോൻ ഇവിടെ തന്നെ ഉണ്ട്. നമുക്ക് എന്തായാലും അവനെ നമുക്ക് ഇവിടുന്ന് നൈസ് പായിച്ച് വിടാം. നിൽക്കടാ അവിടെ നിന്ന്, ഊക്കൊങ്ങായെന്നായിട്ട് കാര്യമില്ല മോനെ നീ എൻ്റെ അടുത്ത്. ഗൈസ്, അപ്പോൾ എന്തായാലും നമ്മൾ വൂക്കോം കാര്യങ്ങളും ഇട്ടിരിക്കുന്നത്. സാധാരണ ബിയർ കളിക്കുമ്പോൾ നമ്മൾ കെ ഇടുക, പിന്നെ ചെറിയൊരു വ്യത്യാസത്തിന് വേണ്ടേ, എല്ലാവരും വ്യത്യാസം വേണ്ടേ ഗൈസ്. അപ്പോൾ പിന്നെ നിങ്ങളുടെ വീട് എവിടെയാണെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, എൻ്റെ വീട് വരുന്നത് പാലക്കാടായിട്ടാണ്. അപ്പോൾ നിങ്ങളുടെ വീട് എവിടെയാണെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പം അതൊക്കെ അവിടെ നിൽക്കട്ടെ, നമ്മൾ നൈസ മാച്ചിലോട്ട് നോക്കുവാണെങ്കിൽ ഇടയിൽ ചെറിയൊരു വോയിസ് ഞാൻ കട്ട് ചെയ്തിട്ടാണ് പിന്നെ വോയിസ് ഓവർ ചെയ്യണം. അപ്പോൾ ഓ ഗൈസ്, നമുക്ക് എന്തായാലും നമ്മുടെ പുതിയ വണ്ടി കാര്യങ്ങളും കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അതെന്തായാലും നമുക്ക് ഓ ഗൈസ്, പുതിയ വണ്ടി ആയത് കൊണ്ട് ഓട്ടി പരിചയമില്ല. ഇതെന്തോന്നടേ കക്കൂസാ അതോ തൊട്ടില്ല, മറ്റേ കുഞ്ഞുങ്ങളെ ഇരുത്തണ തൊട്ടില്ല. ഇത് എന്തോ സാധനമാടേ ഇത്, എന്തോന്ന് ഉദ്ദേശിച്ച അവന്മാർ ഉണ്ടാക്കിയേ. ആ ഗൈസ്, നമുക്ക് ഈ വണ്ടി നോട്ടാൻ കിട്ടുന്നില്ല, പോട്ട് പുല്ല്. നമുക്ക് എന്തായാലും തിരിച്ച് ആ ഫാക്ടറിയുടെ അങ്ങോട്ട് തന്നെ പോവുക. ഓക്കെ ഗൈസ്, ഇവിടെ നിന്നിട്ട് ഇനിയിപ്പോൾ വലിയ കാര്യമൊന്നുമില്ല, ഇവിടെ പ്രത്യേകിച്ച് എനിമീസൊന്നും കാര്യങ്ങളില്ല. ഓക്കെ, അപ്പോൾ എപ്പോഴും പറഞ്ഞ പോലെ തന്നെ ഒന്നും കൂടി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യടേ. ആരേലും സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യടി, കരഞ്ഞ് കാല് പിടിക്കുവാടേ. എന്ത് വേണേ നിനക്കൊന്നും ഒരു കണ്ണിച്ചോരയില്ലേ തേണ്ടികളെ, ഒന്ന് സബ് ചെയ്യടാ പട്ടി. അപ്പോൾ നമ്മൾ നല്ല നൈസ് ഫാക്ടറി ടോപ്പിലോട്ട് പോവുകയാണ്. ഓക്കെ, എന്തായാലും ഇവിടെ ഒരു കഴങ്ങനെങ്കിലും ഇരിക്കുന്നുണ്ടാവില്ല. അതില്ല അതില്ല അതാണ്ടിരിക്കുന്നേ. എടാ കൊച്ചി കള്ള, നമ്മളെന്തായാലും ഹെഡ് ഷോട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, പറഞ്ഞല്ലോ ഗൈസ്, നമ്മൾ ചെറിയ സെൻസിങ് കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഗെയിം പ്ലേ ഇമ്പ്രൂവ്മെൻ്റ് ആണ്. ഓക്കെ, എന്തായാലും നമ്മൾ ഗെയിം പ്ലേ എന്തായാലും ഗെയിമിൽ മൊത്തം ഹാക്കേഴ്സ് ഇപ്പോൾ കൂടിക്കൂടി വരികയാണ്. ഓക്കെ, സോ അതുകൊണ്ട് നമുക്കിപ്പോൾ നമ്മൾ തന്നെ നമ്മുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലുമൊക്കെ നമുക്കും ചെറുതായിട്ട് എന്തെങ്കിലും ചെയ്താൽ മാത്രമേ നമുക്ക് ഈ ഗെയിമിൽ പിടിച്ച് നിൽക്കാൻ പറ്റത്തുള്ളൂ. ഓക്കെ, അത് ഞാൻ മനസ്സിലാക്കിയത് കൊണ്ടാണ് ഞാൻ ജസ്റ്റ് ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ യൂസ് ചെയ്യാൻ തുടങ്ങിയത്. അതൊന്നും എല്ലാവരും മനസ്സിലാക്കും. ഓക്കെ, പിന്നെ ഇത് ജസ്റ്റ് ഒരു ഗെയിമും കൂടി മാത്രമാണ്, നമ്മളാരും ലൈഫാക്കി കളിക്കരുത് ഇതിനെ. പിന്നെ ചില പേര് പിന്നെ ഇതൊരു പാഷനായി എടുക്കുന്നുണ്ട്. പിന്നെ അവർ പിന്നെ അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. ഓക്കെ, അത് അവരുടെ പാഷനായി അവരെടുത്തത് കൊണ്ടാണ്, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതൊക്കെ അവിടെ നിൽക്കട്ടെ. നമ്മൾ പിന്നെയും ഗെയിമിലോട്ട് നോക്കുവാണെങ്കിൽ ഇവിടെ പിന്നെ എനിമീസിനെ ഒന്നും കാണുന്നില്ല. പക്ഷേ ഒരു ഫുഡ് സ്റ്റെപ്പ് കാര്യങ്ങൾ ഇവിടെ പിന്നെയും കേൾക്കുന്നുണ്ട്. ഓക്കെ, ഇവിടെ വല്ല പ്രേതബാധയുണ്ട് ഇവിടെ. നേരത്തെ വന്നപ്പോഴും കേട്ടല്ലോ ഒരു ഫുഡ് സ്റ്റെപ്പ്. എന്തായാലും നമുക്ക് തിരിച്ച് നമുക്ക് നമ്മുടെ ക്ലോക്ക് ടവറിലോട്ട്. അമ്മച്ചിയേ എടമ്മ നമ്മുടെ നിർത്തട. എടാ ഈ സാധനം എന്തോന്നറിയാ നിൽക്കാത്തട, നിൽക്കടാ നിൽക്കടാ പുല്ല്. എടാ അമ്മേ, ദൈവം കാത്തു എന്ന് പറയാലോ. ഇതെങ്ങനെയൊക്കെ അറിയാണ്ട് കൈ തട്ടി ഇതിൻ്റെ മേലെ കയറിയത്, അത് കയറിയതും കൊണ്ട് രക്ഷപ്പെട്ടു. എന്തായാലും നമുക്ക് ഇവിടുന്ന് മെഡിയും കാര്യങ്ങളും അടിക്കാം. യേസ്, അത് മിക്കവാറും എൻ്റെ പിന്നാലെ വരാൻ സാധ്യതയുണ്ട്. ഓക്കെ, എടാ എടാ എടാ, ഇവിടെ വേറെ ഏതോ ഒരു എനിമിയും കൂടി ഉണ്ടടാ. എടാ ഇവിടെ വേറെ ഏതോ ഒരുത്തനും കൂടി ഉണ്ടടാ. അവൻ വന്നിട്ടില്ല, വേറെ ഏതോ ഒരുത്തനും കൂടി ഉണ്ടല്ലോ. എനിക്ക് തോന്നുന്നു അവൻ മിക്കവാറും ആ ക്ലോക്ക് ടവറിൻ്റെ ആ ഫ്രണ്ടത്തെ വീട്ടിലായിരിക്കണം എന്ന്. ഓക്കെ, നോക്കുന്നു. അമ്മേ, അയ്യോ അയ്യോ, ഡാ ഡാ ഡാ, പട്ടികളെ എവിടുന്നാടാ അടിക്കണേ നീ തെണ്ടി.
ഓ ഗൈസ്, അതൊക്കെ അത്രേ കൊള്ളു. അമ്മേ, ഇവൻ്റെ ഫ്രീസ് ഇച്ചിമുള്ളി ഡാമേജ് തന്നിട്ട് ഛേ, പാവം ചെക്കൻ അങ്ങ് തെറി വിളിച്ച് കൊല്ലുണ്ടാവും ഗൈസ് എന്നെ. എടാ, നമ്മുടെ മറ്റേ വെസ്റ്റ് അങ്ങ് ഇല്ലാണ്ടേ ഗൈസ്. വെസ്റ്റൊക്കെ നോക്ക് ഗൈസ്, ഒരു പൊട്ടേ ഉള്ളൂ. അച്ചാറുമാതിരി നക്കി തുറക്കാനുള്ളതും കൂടി ഇല്ലേ ഗൈസ് ആ വെസ്റ്റ്. ആ സെറ്റ് വെസ്റ്റ് കിട്ടി. മതി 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 മതിയായി. നമുക്കെന്തായാലും നമുക്കിനി തിരിച്ച് നമ്മളെ തൊട്ടവൻ്റെ അടുത്തോട്ട് പോവുക. ഓക്കെ, അവൻ അങ്ങോട്ട് എത്തിയിട്ടുണ്ടാവണം ഗൈസ്. നമ്മുടെ എവിടെയെങ്കിലും ഉണ്ടാവും. നമുക്ക് ഈ ഡ്രോപ്പും കാര്യം ഫസ്റ്റ് ലൂട്ടാക്കാം. നമ്മുടെ ഇതിൽ വല്ല ഗണ്ണ് കിട്ടുമോ നോക്കാം ഫസ്റ്റ്. ഇത് ഏതുവാടാ ഗണ്ണ്? അത് ലെവൽ 3 ബാഗായിരുന്നു. ഓക്കെ, നമുക്ക് പോയാലോ, ഇവിടെ നിൽക്കണ്ട ഗൈസ്. ഇവിടെ പ്രത്യേകിച്ച് കണ്ണൊന്നും കിട്ടിയില്ല. അല്ലെങ്കിൽ വേണ്ട ഗൈസ്, നമുക്ക് നമ്മുടെ ലെവൽ 4 വെസ്റ്റ് എടുത്തിട്ട് പോകാം. അല്ലാണ്ട് വെറുതെ ഇവിടെ വെസ്റ്റ് ഇല്ലാണ്ട് നമ്മൾ പോയാൽ ശരിയാവില്ല. നമുക്ക് ലെവൽ 4 വെസ്റ്റ് എടുക്കാം. എന്തായാലും ഇവിടെ നിൽക്കാം. ഇങ്ങനെ കറങ്ങി കളിക്കുക ഗൈസ്. അതാകുമ്പോൾ എനിമി നമ്മളെ അടിച്ചിടില്ല. ഏത് എൻ്റെ ടാറ്റിക്സ് അതൊക്കെ അത്രേ ഉള്ളൂ. ഏത് മുടി പൊള്ളി മുടി. അപ്പം അമ്മേ, എടാ ഏത് കള്ള നായിൻ്റെ മോനോട് എന്നെ അടിച്ച് ഞാൻ നിൽക്കടാ അവിടെ. ഇവന്മാർ മര്യാദയ്ക്ക് നേരത്തെ പോയാൽ മതിയായിരുന്നു. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബൈ.